നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BA വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ആഖ്യാനവും ആവിഷ്കാരവും എന്നത്. ഇതിലെ ഒന്നാമത്തെ മൊഡ്യൂൾ സഞ്ചാര സാഹിത്യത്തെക്കുറിച്ചാണ്. ആ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് എസ്.കെ.പൊറ്റെക്കാട്ടിന്റെ ഉൾനാട്ടിലെ ഒരു ഉത്സവം എന്നുള്ളത്. ആ പാഠത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എസ്.കെ.പൊറ്റെക്കാട്ടിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അതായത് സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്നാണ് എസ്.കെ.പൊറ്റെക്കാട്ട് അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹം ജനിച്ചത് 1913 കോഴിക്കോട് ജനിച്ചു. അന്തരിച്ചത് 1982. അദ്ദേഹം 1939 ബോംബെക്ക് ഒരു യാത്ര പോയി. ആ യാത്രയിൽ അതിനെക്കുറിച്ചുള്ള യാത്രാ വിവരണങ്ങൾ അദ്ദേഹം തയ്യാറാക്കി. ആ യാത്രയാണ് അദ്ദേഹത്തെ ലോകമറിയപ്പെടുന്ന ഒരു സഞ്ചാര സാഹിത്യകാരനാക്കുന്നതിലേക്ക് നയിച്ചത്. ആ യാത്രാ വിവരണത്തോടു കൂടെ തന്നെ ആളുകൾ അദ്ദേഹത്തെ ഒരു യാത്രാ വിവരണ രചയിതാവ് എന്ന നിലയിൽ അറിയപ്പെടാൻ വേണ്ടി തുടങ്ങി. ഇനി അദ്ദേഹം സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത് രാജനീതി എന്ന ചെറുകഥ രചിച്ചുകൊണ്ടാണ് സാഹിത്യ ലോകത്തേക്ക് അദ്ദേഹം കടന്നു വരികയും ചെയ്തത്. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം ഉൾനാട്ടിൽ ഒരു ഉത്സവം എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തിന്റെ ബാലിദ്വീപ് എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് ഉൾനാട്ടിൽ ഒരു ഉത്സവം എന്നത്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ബാലി എന്നുള്ള നാടിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു അധ്യായത്തിൽ ഉൾനാട്ടിലൊരു ഉത്സവം എന്നതിൽ എസ്.കെ.പൊറ്റെക്കാട്ട് പറയുന്നുണ്ട്. ബാലി എന്നത് ഇന്തോനേഷ്യയിലെ ഒരു ഭാഗമായ ദ്വീപ് സമൂഹമാണ്. അവിടെ കൂടുതൽ ആളുകളും ഹിന്ദുമത വിശ്വാസികളാണ്. അതുപോലെ തന്നെ ഈ ദ്വീപ് അറിയപ്പെടുന്നത് സമാധാനത്തിന്റെ ദ്വീപ്, പ്രണയത്തിന്റെ ദ്വീപ്, ഹൈന്ദവ ദ്വീപ്, ദൈവങ്ങളുടെ ദ്വീപ്, സഞ്ചാരികളുടെ സ്വർഗം എന്നൊക്കെയാണ് ഈ ബാലിദ്വീപ് അറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ഇതിന് വിളിപ്പേരുണ്ട്. അപ്പൊ ഇവിടെയുള്ള ജനങ്ങൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും ഓഷ്യാനിയിൽ നിന്നും വന്ന ആസ്ട്രോനേഷ്യൻ വിഭാഗക്കാരാണെന്നും കൂടെ എസ്.കെ.പൊറ്റെക്കാട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ കൂടുതലും ഇന്തോനേഷ്യയിൽ ഒരു ന്യൂനപക്ഷമാണ് ഹിന്ദുമത വിശ്വാസികൾ. ആ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുമത വിശ്വാസികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഈ ബാലിയിലാണ്. അപ്പൊ ഇങ്ങനെ എസ്.കെ.പൊറ്റെക്കാട്ടിന് ഇന്തോനേഷ്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് അദ്ദേഹം ഒരിക്കൽ ഒരു അമേരിക്കൻ മാസികയിൽ വായിക്കാനിടയായിട്ടുള്ള ഒരു ലേഖനമാണ്. അപ്പൊ അതിൽ അദ്ദേഹം മനസ്സിലാക്കിയത് ബാലിദ്വീപ് എന്ന പേര്, ആ പേര് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിലെ ഏതോ ഗ്രാമത്തെ പറ്റി പറയുന്നതാണ് തോന്നും. ആ വിധത്തിലാണ് ആ ബാലിദ്വീപിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ബാലിദ്വീപ് കേരളത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നേയുള്ള പേര് മാത്രം, ബാക്കി എല്ലാ കാര്യത്തിലും കേരളത്തോട് സാമ്യമുള്ളതാണ് ബാലിദ്വീപ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഈ ബാലിദ്വീപിനെ കേരളത്തിൽ നിന്നും ഏകദേശം 4000 മൈൽ അകലെയാണ് ഈ ബാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ 4000 മൈൽ അകലെ കേരളത്തിൻ്റെതായ പ്രകൃതി രൂപങ്ങളും കേരള സംസ്കാര രീതിയും കേരളത്തിന്റെ ആരാധന ആചാര സമ്പ്രദായങ്ങളും ഉള്ളൊരു നാടുണ്ടെന്നുള്ള കാര്യം അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ എസ്.കെ.പൊറ്റെക്കാട്ടിനെ പ്രേരിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യാണ്. ഇനി അവിടെയുള്ളവർ ഈ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയൊക്കെ കാലങ്ങളിൽ ജീവിക്കുന്നവരാണ് ബാലിയിലുള്ളവരെ എന്നും കൂടെ എസ്.കെ.പൊറ്റെക്കാട്ട് രേഖപ്പെടുത്താണ്. അതായത് ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം കൂടുതലായിട്ട് ആധുനികതയിലേക്ക് കടന്നു വന്നിട്ടില്ല. ആ ഒരു മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും ഒക്കെ കാലങ്ങളിൽ ജീവിക്കുന്നത് പോലെയുള്ള മനുഷ്യന്മാരാണ് അവിടെ ഉള്ളത് എന്നും കൂടെ അദ്ദേഹം പറയാണ്. നമ്മൾ പഠിക്കുന്ന ഈ ഉൾനാട്ടിലൊരു ഉത്സവം എന്ന അധ്യായത്തിൽ ബാലിയിലെ ഒരു നാട്ടിൻ പുറത്ത് ഉള്ള ഒരു ഉത്സവം പൊറ്റക്കാട് കണ്ടതിനെക്കുറിച്ചും ആ ഉത്സവത്തിന്റെ ആ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചും ഒക്കെയാണ് പ്രധാനമായിട്ടും എസ്.കെ.പൊറ്റെക്കാട്ട് ഇവിടെ പറയുന്നത്. ഇവിടെ ബാലിയിൽ അദ്ദേഹം നാട്ടിൻപുറങ്ങൾ കണ്ടു നടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അത് അദ്ദേഹത്തെ ആവേശം കൊള്ളിക്കുകയാണ്, എസ് കെ ആവേശം കൊള്ളിക്കുകയാണ്. കാരണം നാട്ടിൻപുറങ്ങൾ കാണാനുള്ള അദമ്യമായിട്ടൊരു ആഗ്രഹം അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ്. അങ്ങനെ അദ്ദേഹം കേരളീയ വേഷത്തിൽ തന്നെ മുണ്ടും ഷർട്ടും വേഷ്ടിയൊക്കെ ധരിച്ച് കേരളീയ വേഷത്തിൽ തന്നെ അദ്ദേഹം ഇറങ്ങി നടക്കുകയാണ്. കാരണം പല സ്ഥലത്തും വാഹനം എത്തില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടും ഇഷ്ടമായിരുന്നു. അങ്ങനെ കേരളീയ വേഷത്തിൽ ഈ ബാലിയിലെ നാട്ടിൻപുറങ്ങൾ കാണാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പം ബാൻടുയുങ് എന്ന ഗ്രാമത്തിലേക്കൊക്കെയാണ് അദ്ദേഹം പോകുന്നത്. അതായത് പല പല ഗ്രാമങ്ങൾ ചേർന്ന ദേശമാണ് അവിടെയുള്ളത്. അങ്ങനെ ഓരോ ഗ്രാമങ്ങളിലേക്ക് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. ഈ യാത്രക്കിടയിൽ ഇടിമിന്നലും മഴയുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇടിമിന്നലും മഴയുമൊക്കെ ഉണ്ടായപ്പോൾ കേരളത്തിന്റെ അതേ ഒരു അനുഭവം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അതായത് കേരളത്തിലെ മഴ പെയ്യുമ്പോൾ അനുഭവം. അദ്ദേഹം പതിയെ ഒരു തൊടിയിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ വെള്ളവും ഒക്കെ കുത്തിയൊലിച്ച് വരുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ പറമ്പുകളിൽ കയറി നിൽക്കുന്ന അതേ അനുഭവം തന്നെ അദ്ദേഹത്തിന് തോന്നുകയാണ്. മഴ കുറച്ച് കുറഞ്ഞപ്പോഴത്തേക്കും കൂടെ വന്നയാള് ഒരു വാഴയില വെട്ടി ചൂടിക്കൊണ്ട് പോകാൻ വേണ്ടി വാഴയില കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ പഴയ കാലത്തിന്റെ ഒരു ഓർമ്മ ഈ എസ്.കെ.പൊറ്റെക്കാട്ടിന്റെ മനസ്സിലേക്ക് വരികയും ചെയ്യാണ്. ഇനി അദ്ദേഹം ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെയുള്ള ചില മൺമതിലുകളൊക്കെ കണ്ടപ്പോൾ തിരുവിതാംകൂറിലുള്ള ചില പറമ്പുകളിലെ മൺമതിലിന്റെ അതേ തനി പകർപ്പ് തന്നെയാണല്ലോ അവിടെയും കാണുന്ന മൺമതിലുകൾ എന്ന് എസ്.കെ.പൊറ്റെക്കാട്ട് ഓർത്തു പോവുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇങ്ങനെ അവിടെ ഇടവഴികളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഇടവഴിയുടെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന സസ്യങ്ങളൊക്കെ കണ്ടിട്ട് കേരളത്തിലെ ഒരു പറമ്പ് അതേപോലെ തന്നെ കേരളത്തിൽ നിന്നും അടർത്തി ഇങ്ങനെ ഇവിടെ ബാലിയിൽ കൊണ്ടുവച്ചതാണോ എന്ന് പോലും അദ്ദേഹത്തിന് തോന്നിപ്പോവുകയാണ്. ഇനി അവിടെ കണ്ട അദ്ദേഹം അവിടുത്തെ പറമ്പുകളിലൊക്കെ തെങ്ങ്, കമുക്, മാവ്, പ്ലാവ്, കടപ്ലാവ്, വെറ്റിലക്കൊടി, വാഴ, പപ്പായ, മാതളം തുടങ്ങിയ എല്ലാത്തരം സസ്യങ്ങളും കേരളത്തിൽ കാണുന്ന എല്ലാത്തരം കാര്യങ്ങളും അദ്ദേഹം അവിടെ കാണുകയാണ്. കേരളത്തിൽ നിന്ന് ഇല്ലാത്തതായിട്ട് ഒരെണ്ണം അവിടെ അദ്ദേഹം കണ്ടത് മംഗോസ്റ്റിൻ മാത്രമാണ്. പക്ഷെ ഇന്നത് കേരളത്തിൽ ഇന്ന് സുലഭമാണ് താനും. അപ്പൊ ഇങ്ങനെ കേരളത്തിൽ വളരുന്ന എല്ലാത്തരം സാധനങ്ങളും അദ്ദേഹം അവിടെ വളരുന്നതായിട്ട് കണ്ടു. പിന്നെ അതുപോലെ തന്നെ വഴിയരികിൽ ഇല്ലിക്കൂട്ടങ്ങളും ഒക്കെ ഉള്ളതായിട്ട് എസ്.കെ.പൊറ്റെക്കാട്ട് ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്യാണ്. ഇങ്ങനെ അദ്ദേഹം യാത്രയൊക്കെ ചെയ്ത് സന്ധ്യയ്ക്ക് തൊട്ടടുത്ത ഗ്രാമമായ ശക്തിയിലെത്തുകയും ഉത്സവത്തിന് ആളുകളൊക്കെ അവിടെ പോകുന്നു അദ്ദേഹം കാണുകയും ചെയ്യാണ്. ഇനി അതോടൊപ്പം തന്നെ പച്ച നെൽപ്പാടങ്ങളും കുന്നിൻ ചുരിവുകളും ഇടവഴികളും എല്ലാം കൂടെ കൂടിക്കലർന്ന ഗ്രാമത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് തോന്നിയത് താന് കോഴിക്കോട് ചേവായൂരിൽ എത്തിയതുപോലെ എസ്.കെ.പൊറ്റെക്കാട്ടിന് തോന്നുകയും ചെയ്യാണ്. തൻ്റെ ആ ഗ്രാമത്തിലൂടെ നടക്കുന്ന അതേ അനുഭവം അദ്ദേഹത്തിന് ഈ ബാലിദ്വീപിൽ അദ്ദേഹത്തിന് തോന്നുകയാണ്. ഇനി അദ്ദേഹം ഇങ്ങനെ നടന്ന് ചൂട്ട് കത്തിച്ചുകൊണ്ട് നടന്നൊരു സംഘത്തിന്റെ കൂടെ എസ്.കെ.പൊറ്റെക്കാട്ട് കൂടാണ്. അപ്പൊ അന്നേരം അദ്ദേഹം ഈ ചൂട്ട് ശ്രദ്ധിക്കുന്നു, ഈ കത്തിച്ച ചൂട്ട് ശ്രദ്ധിക്കുന്നു. ആ ചൂട്ട് കെട്ടിലും മട്ടിലുമൊക്കെ ആ ചൂട്ട് നമ്മുടെ നാട്ടില് ചൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെയുള്ള ചൂട്ടാണ് അദ്ദേഹത്തിന് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്.
അതിനുശേഷം ഉത്സവ സ്ഥലത്ത് അദ്ദേഹം കണ്ടതും കേരളത്തിലേതിന് സമാനമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അവിടെ ക്ഷേത്രത്തിന് മൂന്ന് ചുറ്റും അമ്പലങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉത്സവ ദിവസം ഓരോ വീട്ടുകാരും അമ്പലത്തിലേക്ക് അപ്പം കാഴ്ചയായിട്ട് കൊണ്ടുപോയിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ അപ്പമായിട്ട് വരുന്നവർക്ക് പൂജാരി തീർത്ഥജലം ഒക്കെ നൽകുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ കേരളത്തിന്റെ അതേ തനി സമ്പ്രദായങ്ങൾ അദ്ദേഹത്തിന് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇനി പൊറ്റക്കാട് ഉത്സവം നടക്കുന്ന ഇടത്തെ ചന്തയിലേക്കും കൂടെ പോവാണ്. ആ ചന്തയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി അദ്ദേഹം പോവാണ്. അപ്പൊ അവിടെ വെളിച്ചെണ്ണയിലൊക്കെ അപ്പം വറക്കുന്ന മണമൊക്കെ അടിച്ചപ്പോൾ കോഴിക്കോട് നാടൻ കാവുകളിൽ തിറക്കി പോയ കാര്യമാണ് എസ്.കെ. പൊറ്റക്കാടിന് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതേ ഒരു അനുഭവം അദ്ദേഹത്തിന് ഇവിടെയും ഉണ്ടാകാണ്. പിന്നെ അതുപോലെ തന്നെ സോഡ, ലെമനൈഡ്, സിഗരറ്റ്, തീപ്പെട്ടി, വറുത്ത കടല, പഴം എന്നിവയൊക്കെ വിൽക്കുന്ന സുന്ദരിമാരെയൊക്കെ അവിടെ ചന്തയിൽ എസ്.കെ. പൊറ്റെക്കാട്ട് കാണുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ ചൂതാട്ടക്കാരുടെ ഒരു കൂട്ടം അവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ആന, മയിൽ, ഒട്ടകക്കാരും അസ്ത്രവും നാണയമൊക്കെ എറിയുന്നവരൊക്കെ അദ്ദേഹം അവിടെ ഉത്സവത്തിലെ ആ ചന്തയിൽ കണ്ടെത്തുകയും ചെയ്യാണ്. ഇനി അതിനുശേഷം അദ്ദേഹം അവിടെ ഉണ്ണാനിരുന്നപ്പോൾ എസ്.കെ. പൊറ്റെക്കാട്ടിന് വീണ്ടും അത്ഭുതമാണ്. കാരണം എന്ന് പറയുന്നത് നിലത്ത്, അതായത് ഇവിടെ കേരളത്തിലേതുപോലെ തന്നെ നിലത്ത് തടുക്കനിട്ടാണ് അവിടെ ഉണ്ണാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അതോടൊപ്പം തന്നെ ചോറും കോഴിക്കറിയും താറാവിറച്ചിയും പച്ചക്കറികളും അച്ചാറും എല്ലാം തന്നെ കേരളത്തിലേതുപോലെ തന്നെ അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്യാണ്. അതായത് കേരളത്തിന്റെ ഒരു തനിപ്പകർപ്പ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം കാണുകയും ചെയ്യാണ്. അവസാനം ഈ അധ്യായം ഉൾനാട്ടിലൊരു ഉത്സവം എന്ന് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ബാജാർ ശക്തിയിലെ നെൽപ്പാടങ്ങൾക്കരികിലെ പൂക്കൈത പടർപ്പുകൾ കൊണ്ട് കര വെച്ച തോട്ടിൻ വക്കിലൂടെ നടക്കുമ്പോൾ, തെങ്ങിൻ തൈകളുടെ പീലിയോലകൾ പുലർക്കാറ്റിൽ പുളകം കൊള്ളുമ്പോൾ, ചേമ്പും വാഴയും പപ്പായയും വളർന്നു നിൽക്കുന്ന കൊച്ചു പറമ്പുകളിൽ നിന്ന് പൂങ്കോഴിച്ചാത്തിന്റെ കൂകൽ കേൾക്കുമ്പോൾ, തോളിൽ കരിയുമേന്തി അർദ്ധനഗ്നരായ കർഷകർ വയലിൽ വേല ചെയ്യാൻ പോകുന്നത് കാണുമ്പോൾ, പൈക്കിടാവിനെ കയറിട്ട് പിടിച്ച് മാറും തുള്ളിച്ചുകൊണ്ട് കല്യാണിക്കുട്ടിയുടെ അനിയത്തി പറമ്പിൽ നിന്ന് ഊടുവഴിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഞാൻ എൻ്റെ കേരള നാട്ടിൽ അല്ലെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ അധ്യായം അവസാനിപ്പിക്കുകയും ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.